സൂട്ടാ കുഞ്ഞിസു, ഇതൊരു പൊന്നാണ് isu കുട്ടൻ.
സുക്കുട്ട ഇപ്പൊ കുറച്ചുകൂടെ ഒക്കെ ഓക്കെ ആയി. ഇപ്പൊ കറക്റ്റ് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞു അല്ലേ?
ഓക്കെ ആയി.
ട്വന്റി ഫോർ അവേഴ്സ് കഴിഞ്ഞു സർജറി കഴിഞ്ഞ്. അപ്പൊ ബോധം വന്നിട്ട് ഇരുപത്തിനാല് മണിക്കൂർ ആയില്ല.
ഡോക്ടർ ഡോക്ടർ ഒരു വട്ടം വന്ന് ആ മറ്റേ ഇതുണ്ടല്ലോ, ഇതെന്താന്ന് കുറച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ആക്ച്വലി ക്യാനില കെട്ടി വെച്ചേക്കുക കേട്ടോ അവളുടെ കയ്യില്. അതിലാകുമ്പം എപ്പോഴും എപ്പോഴും ഡെയിലി ഇഞ്ചക്ഷൻസ് ഉണ്ട് അഞ്ചു ദിവസം. അപ്പൊ എപ്പോഴും എപ്പോഴും വന്ന് ചെയ്യണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാ.
എപ്പോഴും കുത്തുണ്ടല്ലോ അവളുടെ മേത്ത്.
അവള് കുഴപ്പമില്ല,
പക്ഷേ ഇതുവരെ ഇന്ന് ഒരു ദിവസം ക്യാനിലായിരുന്നു, ഇനി നാളെയും അതുപോലെ ഉണ്ടെങ്കിൽ സന്തോഷം. പക്ഷെ അവൾ ഇപ്പോഴും ഇതുവരെ ഒന്നും അത് നശിപ്പിക്കും നശിപ്പിക്കുകയോ ഒന്നും ചെയ്യുന്നൊന്നുമില്ല.
ആ നക്കാനൊന്നും നോക്കുന്നില്ല. പിന്നെ എല്ലാരും പോലെ അല്ല കേട്ടോ isu, നമ്മള് എക്സ്പെക്ട് ചെയ്ത പോലെ അല്ല.
അത് വെയിറ്റ് ചെയ്യും, ഇച്ചിരി ആവട്ടെ. രണ്ടു ദിവസം അതിന്റെ ഒരു ആ അനസ്തേഷ്യയുടെ ആ ഒരു മയക്കം കാര്യങ്ങളൊക്കെ ആയിരിക്കും.
കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് പിന്നെ വേണ്ട ഇവളുടെ കോളർ കാണിച്ചു തരാവേ. ഇതാണ് കുഞ്ഞിന്റെ കോളർ. ഇത് രാത്രി ഉറങ്ങുമ്പോ മാത്രമേ നമ്മൾ നോക്കൂ.
രാത്രി മാത്രം അല്ലാത്തപ്പോ നമ്മൾ നോക്കുമല്ലോ.
നമ്മളൊരാളെ എപ്പോഴും ഇവിടെ ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. രാത്രി മാത്രമേ വെക്കത്തുള്ളൂ. കാര്യം എത്ര നോക്കുമെന്ന് പറഞ്ഞാലും നമ്മൾ എന്തെങ്കിലും ഒന്ന് ഉറങ്ങുമല്ലോ, ആ സെക്കൻഡ് അവളെ നക്കുമെന്ന് എഴുതിയിട്ട് രാത്രി മാത്രമേ ഇട്ട് കൊടുക്കൂ. പക്ഷെ അവൾക്ക് അത് കംഫർട്ടബിൾ ആണ്. അവൾ ഇതുവരെ
അത് ഈ തല വെച്ച് അത് ഈ തല വെച്ച് ഇന്നലെ കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. അത് ബോധം ഇച്ചിരി ഇന്നലെ അനസ്തേഷ്യയുടെ ഒരു മയക്കം ഉണ്ടായിരുന്നു.
ആ ഇന്ന് എങ്ങനെയാന്ന് അറിയില്ല, നാളെ പറയാം.
ഇന്നിനിയിപ്പോ അറിയില്ല, അതത്ര സുഖമുള്ള കാര്യമല്ല. പക്ഷെ എന്നാലും കിടക്കുന്നുണ്ടായിരുന്നു ഇന്നലെ.
പിന്നെ ഇവൾക്ക് എല്ലാം ഒരുങ്ങുന്ന എല്ലാം ഇഷ്ടമാണ്. ചിലപ്പോ അത് ഒരുങ്ങാനല്ലേ എന്ന് എഴുതിയിട്ടായിരിക്കും.
ഗൈസ്, ഇതാണ് നമ്മുടെ സർജറിക്ക് വേണ്ടി നമ്മൾ കരുതി വെച്ച നമ്മുടെ സമ്പാദ്യം.
നമ്മുടെ കയ്യിൽ കുറച്ച് അല്ലാണ്ട് തന്നെ ഉണ്ടായിരുന്നു, അപ്പൊ അത് എടുത്തു. പക്ഷെ ഇനി ഇത് പൊട്ടിക്കാന്ന് വിചാരിച്ചു.
വിചാരിച്ചല്ല, ഇതുണ്ടെങ്കിലേ ഇനി മുമ്പോട്ട് പോകുള്ളൂ. കയ്യിലുള്ള പൈസ എടുത്തിട്ടാണ് നമ്മൾ അക്കൗണ്ടിലുള്ള പൈസ തൽക്കാലം ഉണ്ടായിരുന്ന എടുത്ത് വെച്ചാണ്. പക്ഷെ ഇത് പൊട്ടിച്ചേ പറ്റുള്ളൂ. സോ നമ്മൾ പൊട്ടിക്കാനായിട്ട് പോകുന്നു. അതോ തരുന്നില്ല ഇനി ഇത് പൊട്ടിക്കാൻ. എടാ എന്നാ ഇത് തരാം, ഞാനത് പൊട്ടിക്കട്ടെ. എന്നാ
പതിനായിരം ചിട്ടിയും ഇതും അതും ഇതൊക്കെ ഉണ്ട്.
തന്നെ തന്നെ എടാടാ ഇത് പൊട്ടിക്കാം, മോനിത് പിടി.
അപ്പൊ നമുക്ക് പെട്ടെന്ന് അങ്ങനെ ഉള്ള ഷോർട്ടേജ് വരണ്ടാന്ന് കരുതി നമ്മൾ ആദ്യമേ ഇതിന് വേണ്ടിയിട്ടുള്ള പൈസ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഈ കൂട്ടന് വേണ്ടിയിട്ട്. നല്ല കുടുക്ക പൊട്ടിക്കാൻ തോന്നുന്നില്ല.
ആ സത്യം ഇച്ചിരൂടെ പൊട്ടിക്കണം. വരല്ലേ ഇത് കൂട്ടാ, കത്തിയാണേ.
അത് ആ കുടുക്കൊക്കെ അതിൻ്റെ ഇവിടെ ഇരിക്കുന്നത്. വേണ്ട ഒരു ഇറക്കൻ isu എന്റെ മോക്ക് കാണിച്ചു തരാം കേട്ടോ, എന്റെ കുഞ്ഞിനെ കാണിച്ചു കേട്ടോ. കുഞ്ഞിനെ അവളുടെ ആ വേണ്ട ഇച്ചൂട്ടൻ നടന്നു വന്നല്ലോ പെണ്ണെ, എല്ലാവരും കാണിച്ചു.
ഇച്ചൂട്ടാ
ഇച്ചുവേ എന്റെ കുഞ്ഞിസുവേ,
മാറിക്കോ മോളെ, അച്ഛൻ ഇത് കണ്ടിക്കോ. മാറിക്കോ മാറിക്കോ.
അയ്യോ എന്റെ കുഞ്ഞിന്റെ മൂക്ക് ചെറുക്കാ എന്റെ പൊന്നാലു ഓലു കൊയ്തു ആകെ പ്രശ്നമാണ്.
എടാ എല്ലാരും ഒന്ന് മാറിക്കേ. എന്തൊക്കെ പ്രതിസന്ധികൾക്കിടയിലാണ് ഞാനിത് മുറിക്കുന്നത്.
ഇച്ചുമ്മ കൊഴപ്പില്ല കേട്ടോ, അവള് ഓക്കെ കേട്ടോ. വന്ന് നോക്കിയേട്ടോ, എനിക്ക് സന്തോഷം വന്ന് നോക്കിയപ്പോ. കണ്ടോ ഒരുത്തൻ അവൻ അതിന് വേണ്ടി കൊടുക്കാന്ന് പറഞ്ഞോണ്ട് വെയിറ്റ് ചെയ്യാ.
അയ്യോ
അയ്യോ അത് അരിക് കയറി കൊണ്ടാ മുറിയും.
ഉം
ഇല്ല അവന് കൊടുത്തില്ലെങ്കിൽ അവൻ തിന്നു. അതെല്ലാം തട്ടിയിട്, ലാസ്റ്റ് നമുക്ക് കൂട്ടാം. ഞാൻ വെച്ചേക്കാം, എന്റെ മടിയേൽ വെക്കാം, അല്ലെങ്കിൽ സൂര്യന്റെ മടിയേൽ വെക്ക്.
ഇതേണ്ട ലിവനില്ല, അത് കൊടുത്തില്ലെങ്കിൽ ലിവൻ നമ്മളല്ല അതാ.
തരാടാ, എടാ തരാടാ. ഞാനത് മുഴുവൻ കീറണ്ടെന്ന് വിചാരിച്ചിട്ടായിരുന്നു, സമ്മതിക്കില്ല നീ. നീ കുറച്ചു നേരം സമ്മതിക്കാമെങ്കിൽ ഞാനിത് എടുത്തു തരാം, അല്ലെങ്കിൽ നിനക്കപ്പൊ കളിക്കുകയും ചെയ്യാതെ വെച്ചു. ആ വേണ്ട,
ഏതൂട്ടാ പ്ലീസ് ഒരു ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യാവോ? തരാം കേട്ടോ. പറഞ്ഞാലൊക്കെ കേക്കൂ. ഇത് ഒരു മിനിറ്റ് കൂടുതൽ അച്ചൊക്കെ വെയിറ്റ് ചെയ്യില്ല കേട്ടോ. ഇച്ചുവേ
നോട്ട് വല്ലതും കീറിപ്പോ എൻ്റെ അമ്മേ.
ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോ അതേ ഏതൂട്ടൻ അലമ്പാ ഇറങ്ങിയിട്ടുണ്ട്. കൊടുക്ക് കൊടുക്ക്, ഏതൂട്ടിന് കൊടുക്കത്.
അത് വരണ്ടേ നോട്ടെല്ലാം.
മോനെ മോനെ പ്ലീസ് ഒരു മിനിറ്റ് കൂടി, ഇനി പറ്റിക്കില്ല സത്യം. ഇവിടെ ക്യൂരിയോസിറ്റി.
എന്നാ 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 എന്നാ
അയ്യോ അത് അരിക അരിക അവന്റെ മേത്ത് കയറിക്കൊണ്ടെന്ന് തോന്നുന്നു. തിരിച്ചു പോയി, തിരിച്ച് ഒട്ടൂല.
ആ എന്നാ പിടി, തൽക്കാലം നീ ഇത് പിടി, മുറിക്കാൻ ശ്രമിച്ചു.
അയ്യോ കൈ മുറിക്കല്ലേ കണ്ണാ.
ഇനി നോക്കട്ടെ, താഴെയൊന്നും പോയില്ലല്ലോ. ഇതാ ഗൈസ്,
ഇത് ആക്ച്വലി ഇസുവിന്റെ സർജറിക്ക് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തതല്ല, അല്ലാതെ ഞാൻ ചുമ്മാ എനിക്കിങ്ങനെ ഒരു ഇതുണ്ട് എനിക്കിങ്ങനെ. അപ്പൊ പിന്നെ അങ്ങ് തുടങ്ങിയപ്പോ ഞാൻ വിചാരിച്ചു ഓക്കെ ഇനി ഇത് ഇസൂട്ടന്റെ,
കുറച്ച് നാളുകൾ മുമ്പോട്ട് ഐസ്മിന്റെ സർജറി പ്ലാൻ ആണത്. ആദ്യം ഇട്ട് തുടങ്ങി അതിനല്ല, പക്ഷേ പിന്നെ അത് സർജറി പ്ലാൻ ആയിട്ട് മാറി.
അതുകൊണ്ട് isu ഉം
ഇല്ല ഇസുക്കുട്ടാ?
ആ എന്തിനാ ഇട്ട് തുടങ്ങിയെന്ന് വെച്ചാൽ എന്തിനാ ഇട്ട് തുടങ്ങിയെന്ന് വെച്ചാൽ അമ്മയ്ക്ക് കുറച്ച് ഗോൾഡൊക്കെ മേടിക്കാനായിരുന്നു മോളെ.
ഏ ഇസുക്കുട്ടനെ നോക്ക്,
പക്ഷെ സാരമില്ല, എന്റെ കുഞ്ഞിന്റെ സർജറി ആയി. വേണ്ട, ഇനി അടുത്ത അത് നോക്കണം. എല്ലാത്തിനും അങ്ങ് ക്യൂരിയോസിറ്റിയാ.
നിനക്ക് അത് വന്നത് നീ അടങ്ങിയിരിക്കാൻ വേണ്ടിട്ടാ.
മോനെ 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 അത്
വലിച്ചു കീറല്ലേടാ മോനെ.
ദേ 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 ആ മഞ്ഞ കുഞ്ഞിക്കാതുള്ള ഏത് പൂച്ചയ്ക്ക് ചക്കര തിന്നാനുള്ളിൽ ഏതു
പിടിച്ചോ പിടിച്ചോ. അയ്യോ എടാ മോനെ, എടാ മോനെ, എടാ മോനെ. പിച്ചാത്തി വിട്ടിരിക്കുന്നേ, ശ്രദ്ധിച്ചോണേ.
ഇത് മറ്റേ എവിടെയാ?
ഇല്ല ഇവിടെ എൻ്റെ ഇപ്പുറത്തായിരിക്കുന്നേ, അങ്ങോട്ട് വരായിരുന്ന.
അങ്ങാണോ? അയ്യോ ഏതുട്ടാ isu, isu, isu.
ഞാൻ ഇപ്പൊ ഇതെടുത്തോണ്ട് പോവളാ.
ഞാൻ മോളെ, നക്കരുത്, നക്കരുത്.
എന്നൊക്കെ തുടങ്ങിയോള്.
നക്കാനാ അതിന്റെ അടുത്തോട്ടല്ല, പക്ഷെ നക്കാനുള്ള ടെൻഡൻസി വരുന്നുണ്ട്.
വേണ്ട വേണ്ട വേണ്ട, നോ അത് നോപ്പിക്കണ്ട, അത് കണ്ടു കഴിഞ്ഞാൽ അവൾക്ക് നക്കാൻ തോന്നും.
അടുത്തവൻ അടുത്തവൻ എന്റെ രണ്ടാമക്കളും പ്രശ്നക്കാരാണ്.
ഡാ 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 നോട്ടെടുത്ത് കീറരുത്. പണ്ട് നീ നീ ആയിരുന്നടി പണ്ട് കീറിയത്, ഇസുവായിരുന്നു.
അല്ല ഇവള് തന്നെയാ, ഇവള് അച്ഛന്റെ, എന്റെ അച്ഛന്റെ ഇരുന്നൂറിന്റെ നോട്ട്.
ഒരു ഇരുന്നൂറിന്റെ നോട്ട്. ഡാ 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 ചെയ്തോ
ഓ ഓ ഓ അവിടെ ഇരുന്നോ, വേണ്ട. ഇത് എന്റെ ഞങ്ങളുടെ രണ്ടാമക്കളും പ്രശ്നക്കാരാണ്.
എടുക്കോ.
അതുകൊണ്ട് തന്നെ നമുക്ക്
അവിടെ വല്ല നോട്ടുണ്ടോ നോക്കി ആളുടെ കീഴിൽ. ഇച്ചു ആളുടെ കീഴിൽ നോട്ടുണ്ടോ നോക്ക്.
സുന്ദരിയും ഇല്ല ഉണ്ട്. വേണ്ടേ, നൂറ് രൂപ എടുത്ത് ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു. എന്തിനാടാ ബിസ്ക്കറ്റ്? എനിക്ക് മനസ്സിലായി സ്റ്റിക്കിന്റെ വില നൂറാന്ന് നിന്നോട് ആര് പറഞ്ഞു?
ഇത് എത്ര നാളെ?
പുതിയ ഒരു വർഷമൊന്നും ആയില്ല.
ഒരു വർഷമായില്ലേ? എട്ട് മാസം.
മറ്റേ കുടുക്ക കഴിഞ്ഞിട്ടല്ലേ ഞാൻ എന്റെ ആദ്യം ഒരു കുടുക്ക ഉണ്ടായിരുന്നെ, ഞാൻ സൂര്യന്റെ മാല മേടിച്ചു. അത് കഴിഞ്ഞിട്ടുള്ള കുടുക്കയായിരുന്നു.
ഇനി വല്ലതും ഉണ്ടോ നോക്കി അവനെ ഇങ്ങോട്ട് മാറ്റിക്ക്. എടാ ആരുടെ ശിവനേരെ കിട്ടാ.
എന്തോ എന്റെ പൊന്നുമോളെ, എന്റെ ചക്കരക്കുടിയാണോ? അധികം അവനെ താലോലിക്കണ്ട, അവക്ക് കാണുമ്പോ വിഷമം തോന്നും കേറി വരാൻ പറ്റാത്ത. ഓ ഓ ഓ ഏ ആ എടാ നിനക്കല്ലേടാ ഇത് തന്നത്. മഞ്ഞക്കുഞ്ഞിക്കാതുള്ള ഏത് പൂച്ചയ്ക്ക്. അയ്യോ അവിടെ വെച്ച് കടിച്ചാ നിന്റെ വാ മുറിയും. ചക്കര തിന്നാനുള്ളിൽ മോഹമതിച്ചല്ലോ.
അവനത് കീറി കഴിഞ്ഞപ്പോ അവനത് വേണ്ട.
അയ്യോ അവ അവ ആ സൈഡ് വെച്ചാ വായ വെക്കുന്നേ. തിരിഞ്ഞു കിടക്കുവാണേ. എന്തുവാടേ ഇടേ നീ ഇവിടെ എന്തുവാടേ? ഇസുവേ കുഞ്ഞിസുവേ, ഇവക്ക് ഈ നക്കുന്ന സ്വഭാവം കൂടുതലാണ്. ഇവളല്ലാതെ തന്നെ ഇവളുടെ ബോഡിയിൽ നക്കുന്നുണ്ട്. അപ്പൊ ഇനി വെള്ളം കുടിക്കുക. ഡാടാ ഡാടാ ഇവിടെ എന്തുവാടാ രണ്ടുപേരും കൂടെ? രണ്ട് ഡേ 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 പിള്ളേരെ aaly ഏതോ
പതിനാലായിരത്തിന് എൺപത് രൂപ കുറവുണ്ട്. അല്ല,
അയ്യോ ഞാനെന്തോ
പത്തൊമ്പത് രൂപ കുറവുണ്ട്.
ആ പത്തൊമ്പത് രൂപ കൂടെ ഇത്
പത്തൊമ്പത് രൂപ കിട്ടി ഞാനത് പതിനാലായിരം രൂപ ആക്കുന്നതായിരിക്കും ഗൈസ്. ഇത് എന്തിനാ? ഈ ചേച്ചിയുടെ സർജറിക്ക് വേണ്ടി ഉള്ളതാ.
ഇത്രയും പൈസ പോകുമ്പോഴല്ലേ എനിക്ക് വിഷമം. ആ കുടുക്ക പോകുമ്പോഴാണ്, അമ്പത് രൂപ കുടുക്ക പോകുമ്പോഴാണ് എനിക്ക് വിഷമം. അപ്പൊ ഇതിന്റെ എത്ര രൂപ ആയി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് പലരും. സത്യം പറഞ്ഞാൽ ഞാനത് കറക്റ്റ് ഒരു റേറ്റ് പറയാത്ത എന്താന്ന് വെച്ചാൽ അതിന്റെ ഇത് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഇനിയും ഇനിയും നടന്നുകൊണ്ടിരിക്കുന്നതല്ലേ
ഞങ്ങൾ ലാസ്റ്റ് എല്ലാം കഴിഞ്ഞ് ഇവളുടെ എല്ലാം ഓക്കെ ആയിട്ട് പറയാം എത്ര രൂപയായി എന്ന്. നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ സാർ.
ഇപ്പോഴും നമുക്കിവിടെ വരുന്നതിനും മരുന്നിനും ഒക്കെ ഇപ്പോഴും പൈസ ആവുന്നുണ്ട്. അപ്പൊ അതെല്ലാം കഴിയുമ്പോൾ നമുക്കൊരു അറൗണ്ട് പറയാം എത്ര രൂപ ആവുന്നു.
ഇന്നും ഇപ്പോ ആലുവേ ആലുവേ കുഴി തോണ്ടണ്ട, അല്ലാതെ കിടന്നുറങ്ങിയേ. അയ്യോ അടുത്തവൻ തോടക്കുന്ന ഒരുത്തൻ.
ഇങ്ങനെ
സൂര്യയുടെ നമ്മുടെ പുതിയ മൈക്കൊന്ന് കാണിച്ചു.
ഹാ ഗൈസ്, നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു പുതിയ മൈക്ക്? ഇതിന്റെ ക്വാളിറ്റി എന്തോരമാണെന്നുള്ളത് നമ്മൾ ഈ വീഡിയോയിൽ അറിയാം.
ലൈറ്റ് അടിക്കുന്നു.
അയ്യോ നമ്മൾ താഴെ ഇങ്ങനെ സംസാരിക്കണം, പക്ഷെ നമ്മൾ മുകളിലോട്ട് നോക്കി സംസാരിച്ചാൽ ചിലപ്പോൾ അങ്ങനെ കിട്ടത്തില്ല. നേരെ ഒന്ന് സംസാരിക്കണം. ഇങ്ങനെ സംസാരിച്ചാൽ മതി. ഇവിടെ മൈക്ക് വെച്ചിട്ട് ഇങ്ങനെ സംസാരിച്ചാൽ മതി.
ഓ ഓ ഓ ആ പൈസ
എന്താണ് പൈസയാണ് നിനക്ക് വേണ്ടത്? ഓ നീ കൊടിയുള്ള ആള് തന്നെ. നീ രംഗണ്ണനാണോടാ? ഉടുപ്പൊക്കെ ഇട്ടേക്കുന്നുണ്ടോ രംഗണ്ണൻ?
ഇത് ആരെയാ
ഷൂ പോന്ന വഴിക്ക് അവനെ അങ്ങ് പിടിച്ചു വെച്ച് നീ എങ്ങോട്ട് പോവാടാന്ന് പറഞ്ഞ അവനെ അവിടെ നിർത്തി പിടിച്ച്.
പിടിച്ചു നിർത്തി? നോവിച്ചൊന്നും ഇല്ല കേട്ടോ. ഇവര് തമ്മിൽ ഭയങ്കര കമ്മ്യൂണിക്കേഷനും കുരുത്തക്കേടുമാണ്.
ബോണ്ട് അങ്ങേയറ്റം ബോണ്ടാണ് രണ്ടും കൂടെ.
അങ്ങേയറ്റം വെച്ചാലില്ല സിബ്ലിങ്സ് എങ്ങനെയാണോ അത് തന്നെ എല്ലാം ഷെയറിങ്ങും കെയറിങ്ങും ഒക്കെ രണ്ടുപേർക്ക്. എനിക്ക് ഈ മനുഷ്യനാ വെച്ചെന്നെ, അതാ ഊരിപ്പോയത്.
അത് നേരെ വെച്ചത് തന്നെ, ഈ ടിപ്പ് അനക്കിയതാ. വെക്ക് വെക്ക്,
ആ ഈ ഉടുപ്പിന്റെ കുഴപ്പം, നിങ്ങളുടെ ഉടുപ്പായത്.
എന്റെ ഉടുപ്പെടുത്ത് ഇട്ടതും പോലെ എന്റെ ഉടുപ്പിനെ കുറ്റം പറയുന്നു. അതേ പോകുന്ന ഒരുത്തൻ
ഓ ഓവർ സൈസ്ഡ് ടീഷർട്ടാണ്. ഞാൻ പറഞ്ഞ ഉടുപ്പെല്ലാം കീറിപ്പോയി നമുക്ക് മേടിക്കാന്ന്. അപ്പൊ പറയാണ് ഇപ്പൊ ഓവർ സൈസ്ഡ് ടീഷർട്ടാണ് ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്, നീ എന്റെ എടുത്തിട്ടോ? ഒന്നും നോക്കില്ല, ചോദിച്ചോ പറഞ്ഞത് എടുത്ത് കിട്ടും.
തീർന്നു പോയുള്ള അലമാര ഞാൻ കാണിച്ചു കൊടുക്കട്ടെ. ഞാൻ സത്യം പറഞ്ഞാൽ ഞങ്ങൾ മേടിച്ചല്ല, കുറെ പ്രൊമോഷൻസ് കിട്ടിയ ഉടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പ്രൊമോഷൻ കിട്ടി, അല്ലാതെ ഇവിടെ ഒന്നും മേടിക്കലൊന്നുമില്ല, ഉടുപ്പ് മേടിക്കൂല. അല്ല പുറത്തിടുന്നൊക്കെ മേടിച്ചോളൂ. കുറെ മെറ്റേണിറ്റി വിയേഴ്സ് കിട്ടിയായിരുന്നു, പക്ഷെ നല്ലായിരുന്നു. ഇപ്പൊ ഒരു വർഷം ആവാറായില്ലേ അതോടുകൂടി. എന്താ നിന്റെ മുഖത്തിനൊരു ഒരു ഒരു കോട്ടം
ഇവൻ ചട്ടമ്പിയാണ്. ഇവൻ ചട്ടമ്പി എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ചട്ടമ്പി.
കുരുത്തക്കേട്, ജസ്റ്റ് ലൈക്ക് aaly.
അതെ, ആ
അയ്യോ, ഈ പുകഴ്ത്തി പറയണോ? മോനെ പറ്റി പുകഴ്ത്തിയാ പറയുന്നേ.
ഏതു മികച്ചവൻ, നല്ലവൻ, അങ്ങേയറ്റം അടിപൊളി, അങ്ങേയറ്റം അടിപൊളി.
അടിപൊളി.
ഓക്കെ, അപ്പൊ എന്റെ പറഞ്ഞു.
എന്റെ പറഞ്ഞു ടാറ്റ ബൈ ബൈ.
അപ്പൊ ഇതായിരുന്നു ഞങ്ങളുടെ ഇസുക്കുട്ടന്റെ സർജറി സമ്പാദ്യം, സമ്പാദ്യം.
ആ അത് എടുത്തൂടെ ബ്ലോഗർ?
ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ കാണാം.
സാരമില്ല.
Hello, okay, bye.